എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ നിങ്ങളാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വൃക്ഷം തിരഞ്ഞെടുത്ത റീഡിങ്ങിലേക്ക് പോകാം. അവരുടെ മനസ്സിൽ നിങ്ങളാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്നുള്ളതാണ്. ഒരുപാട് സ്നേഹം എല്ലാവർക്കും നൽകുന്ന, ഒരുപാട് പരിഗണന എല്ലാവർക്കും നൽകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ പ്രണയിക്കുന്ന, നിങ്ങൾ മനസ്സിൽ കാണുന്ന ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് മറ്റെല്ലാത്തിലും ഉപരി നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ അതുപോലെ തന്നെ എല്ലാവർക്കും ആ വ്യക്തിയെ വിശ്വസിക്കുന്ന, ആ വ്യക്തി സ്നേഹിക്കുന്ന, ആ വ്യക്തിയെ സ്നേഹിക്കുന്ന പലർക്കും തണലായി താൻ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്കുണ്ട്. എല്ലാവരെയും സ്നേഹിക്കുക, തൻ്റെ കുടുംബം, തൻ്റെ ബന്ധു വലയങ്ങൾ, തൻ്റെ മാതാപിതാക്കൾ, തനിക്ക് വേണ്ടപ്പെട്ട മറ്റ് എല്ലാവരും, അവരുമായിട്ട് നല്ല ബന്ധം എപ്പോഴും സ്ഥാപിക്കാനും അവരുടെ ക്ഷേമം കൂടുതലായി അന്വേഷിക്കാനും കുടുംബത്തിൻ്റെ ഒരു കാവലായി പ്രവർത്തിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ആ വ്യക്തിയിൽ നിന്നും ഗുണങ്ങൾ പറ്റുന്നുണ്ട്, ആ വ്യക്തിയെ തണലായി കാണുന്നുണ്ട്. അത് ഒരുപാട് കാര്യങ്ങൾ ആ കാര്യത്തിലുണ്ട്. ആ വ്യക്തി കൂടുതലായും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങളിൽ മറ്റുള്ളവർക്ക് തണലായ ആ വ്യക്തി ചില കാര്യങ്ങളിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. മറ്റെല്ലാവരും ആ വ്യക്തിയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തി എല്ലാവർക്കും തണലായി മാറുകയും എല്ലാവരെയും സംരക്ഷിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ ആ വ്യക്തിയെ കാണുന്നതിന് മുമ്പ് മുതൽ ആ വ്യക്തി മറ്റുള്ളവർക്ക് തണലായിട്ട്, അതായത് ആ വ്യക്തിക്ക് ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ ആ വ്യക്തി സ്നേഹിക്കുന്ന, ആ വ്യക്തിയെ സ്നേഹിക്കുന്ന ചിലർക്ക് തണലായി പ്രവർത്തിക്കാനാണ് നിങ്ങളുടെ വ്യക്തിക്ക് എപ്പോഴും ഇഷ്ടം. അത് പലപ്പോഴും അത് ചൂഷണമായി മാറാറുണ്ട്. ആ വ്യക്തിയെ കൃത്യമായി ചില ആളുകൾ ചൂഷണം ചെയ്യുന്നുണ്ട്. ആ വ്യക്തിക്ക് ബന്ധപ്പെട്ട ആളുകളാണ്, ആ വ്യക്തി കണ്ണടച്ച് വിശ്വസിക്കുന്നവരും സ്നേഹിക്കുന്നവരും അടുത്ത ബന്ധുക്കളായിട്ടുള്ള ആളുകളാകാം, അടുത്ത സുഹൃത്തുക്കളാകാം. പക്ഷെ അവരെല്ലാം ആ വ്യക്തിയെ മുതലെടുക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നില്ല. കാരണം മുതലെടുത്തോട്ടെ, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരല്ലേ എന്നുള്ള ചിന്ത ആ വ്യക്തിയിൽ ഉണ്ടാകുകയാണ്. അവർ ചൂഷണം ചെയ്യുകയാണെന്ന് അറിഞ്ഞിട്ടും ആ വ്യക്തിക്ക് അവരെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും അവർക്ക് വീണ്ടും സഹായങ്ങൾ നൽകാനാണ് ഇഷ്ടം. അത്രത്തോളം ആത്മാർത്ഥമായ ബന്ധം ആ വ്യക്തി അവരോട് കാണിക്കുന്നുണ്ട്. പക്ഷെ അവർ തിരിച്ച് കിട്ടുന്നത് നേടുക എന്നുള്ള തീരുമാനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എവിടെയും ഓടിച്ചെന്ന് എന്തും പ്രവർത്തിക്കാനുള്ള മനോ മനോധൈര്യവും അതിനുള്ള ആഗ്രഹവുമുള്ള വ്യക്തി തന്നെയാണത്. പലപ്പോഴും നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ആ വ്യക്തിയെ ചൂഷണം ചെയ്യുന്നതിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ കടക്കുമ്പോൾ ആ വ്യക്തിയെ കൊള്ളയടിക്കുന്ന തലത്തിലേക്ക് അത് മാറുകയാണ്.
നിങ്ങൾക്ക് ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ആ വ്യക്തികൾ പണം നൽകുന്നതും പാരിതോഷികങ്ങൾ നൽകുന്നതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്കറിയാം, അങ്ങനെ നൽകിയിട്ട് യഥേഷ്ടം യാതൊരു മനസ്സാക്ഷിയില്ലാതെ നിങ്ങളുടെ വ്യക്തിയെ അവർ തള്ളിക്കളയും. ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് നഷ്ടം സംഭവിക്കും. നിങ്ങളുടെ വ്യക്തിക്കൊരാവശ്യം വരുന്ന സമയത്ത് ഇവരാരും സഹായിക്കാനുണ്ടാകില്ല എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ അതിൽ പ്രതിസന്ധികൾ ആയി മാറുന്നത്, നിങ്ങളതിനെ എതിർക്കുന്നത്. അതും നിങ്ങൾ തമ്മിലുള്ള നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചതിയാണ്, വഞ്ചനയാണെന്ന് നിങ്ങൾ തുറന്നു പറയുമ്പോഴും അതെനിക്ക് കുഴപ്പമില്ല, എന്നെ ഞാൻ സ്നേഹിക്കുന്നത് അവരെയാണെന്ന് ആ വ്യക്തി തുറന്നു പറയുമ്പോഴും ആ വ്യക്തി തത്വദീക്ഷതയില്ലാതെ അനാവശ്യമായി വീണ്ടും വീണ്ടും മുതലെടുക്കുന്നവരെ സഹായിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയും ആ വ്യക്തി അത് തുടർന്നു പോവുകയും ചെയ്യുന്നത് നിങ്ങൾ തമ്മിലുള്ള വിള്ളലുകൾക്ക്, മാനസികമായുള്ള വിള്ളലുകൾക്കും അകലത്തിനും പലപ്പോഴും കാരണമായിട്ടുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾക്കറിയാം ആ വ്യക്തി ഒരു നല്ല വ്യക്തി ആണ്, നല്ല മനസ്സിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നന്മകൾ ഉണ്ടാവുന്നതെന്നറിയാം. എല്ലാവർക്കും പ്രചോദനവും മോട്ടിവേഷനുമായി വളർന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ പോലും ആ വ്യക്തിയിൽ മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട്. ആ വ്യക്തി വിഭാവനം ചെയ്ത ഉപദേശങ്ങളും ആ വ്യക്തി കൊണ്ടുവരുന്ന കണ്ടുപിടിക്കുന്ന ആശയങ്ങളും ഒക്കെ ആ വ്യക്തിയുടെ കരിയറിലും ആ വ്യക്തിയെ കേൾക്കുന്ന ആ വ്യക്തിയോട് ചുറ്റുമുള്ള ഓരോരുത്തരുടെയും കരിയറിലും ഗുണമുണ്ടാകുന്നുണ്ട്. പക്ഷെ പതുക്കെ പതുക്കെ ആ വ്യക്തി വലിയ ചൂഷണത്തിന് ഇരയാകുകയാണ് എന്നുള്ള ഒരു സത്യം നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത്തരം മുതലെടുക്കുകളെ എതിർക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. നിങ്ങളുടെ ഒരു ചിന്താഗതിക്കനുസരിച്ച് നിങ്ങളുടെ ആ ഒരു സ്ഥാനം, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള പ്രണയം തീക്ഷ്ണമാണ്. അതിനെ തകർക്കുന്നതിനോ അതില്ലാതാക്കുന്നതിനോ ഒരാൾക്കും സാധിക്കില്ല. ചിലർ അതിന് ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിയിൽ നിന്ന് എപ്പോഴും ഗുണങ്ങൾ മാത്രം കാംക്ഷിക്കുന്ന, ഗുണങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന ചില ആളുകൾ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിലടുപ്പിച്ച് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങളിൽ നിന്നുള്ള എല്ലാ ബന്ധവും അല്ലെങ്കിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള എല്ലാ ബന്ധവും തകർത്ത് അവർക്ക് തന്നെ ആ വ്യക്തിയെ കൂടുതൽ കൂടുതൽ ചൂഷണത്തിന് വിധേയനാക്കാനും വിധേയയാക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ തമ്മിലടുപ്പിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, ആ വ്യക്തിയുടെ സമ്പത്തിന്റെ ഭൂരിഭാഗവും ഇത്തരത്തിൽ ആ വ്യക്തിയുടെ മനസാക്ഷിയും ധർമ്മബോധവും ദാനശീലവും ഒക്കെ ചൂഷണം ചെയ്തുകൊണ്ട് ഇല്ലാതാക്കുന്നു. ആ വ്യക്തിയും നിങ്ങളും ഒക്കെ എവിടെ എത്തേണ്ടതായിരുന്നു? ഇവരുടെ ഈ ചൂഷണവും കൊള്ളയടിയും മൂലം നിരവധി നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്.
അതേപ്പറ്റി ഒരുപാട് വഴക്കുകൾ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ആ വ്യക്തി അതൊന്നും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. താൻ സ്നേഹിക്കുന്നവർ തൻ്റെ കടമയാണെന്നും കടപ്പാടാണെന്നും വിശ്വസിക്കുന്ന ഒരു വലിയ ആൾ, ഒരു വലിയേട്ടൻ അല്ലെങ്കിൽ വലിയ ചേച്ചി എന്നോ അല്ലെങ്കിൽ രക്ഷകർത്ത ഏറ്റെടുക്കാവുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ചിന്തയിൽ തന്നെ ചൂഷണം ചെയ്യുന്നവരെയും തനി തന്നെ പിഴുതെറിഞ്ഞ് കളയാൻ ആഗ്രഹിക്കുന്നവരെ പോലും സഹായിക്കുന്നു. ഇല്ല എന്ന് ആരോടും പറയുന്നില്ല. അങ്ങനെ പോയി പോയി കാലഘട്ടങ്ങളുടെ അവസാനത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയായി, അല്ലെങ്കിൽ മുഴുവൻ പിഴുതെടുത്ത ഒരു വ്യക്തിയായിട്ട് മാറുന്നു, പിഴുതെടുത്തപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറുന്നു. തൻ്റെ ജീവിതത്തെക്കുറിച്ചോ തൻ്റെ യഥാർത്ഥത്തിൽ തന്നെ സ്നേഹിക്കുന്നവരെക്കുറിച്ചോ ആ വ്യക്തി ചിന്തിക്കുന്നില്ല. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് ആ ചിന്ത ഉണ്ട് താനും. നാളെ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കും, ആ വ്യക്തിക്ക് എന്തെങ്കിലും മനോവിഷമം ഉണ്ടായാലോ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലോ ആരും സഹായിക്കാനില്ലല്ലോ എന്നുള്ള ഇത്യാദി ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. വളരെ പോസിറ്റീവായിട്ടും വളരെ നല്ല രീതിയിലും നിങ്ങളും ചിന്തിക്കുന്ന വ്യക്തിയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അമിതമായ ചൂഷണവും അകാരണമായ ആ വ്യക്തിയെ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും നിങ്ങൾക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. അത് നിങ്ങൾക്കെന്നല്ല, ലോകത്ത് ആർക്കും സഹിക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, ആ വ്യക്തിയിൽ ഇത്തരക്കാർ നടത്തുന്ന ആ വലിയ സ്വാധീനങ്ങളെ, ആ ദുസ്വാധീനങ്ങളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. ആദ്യമൊക്കെ ഇത്തരക്കാരെയൊക്കെ സഹായിക്കുന്നത് നിങ്ങൾക്ക് എതിർപ്പില്ലായിരുന്നു. പക്ഷെ സഹായങ്ങൾ ചൂഷണങ്ങളായി വഴിമാറിയപ്പോൾ അവർ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളിൽ നിന്നും നിങ്ങളും നിങ്ങളുടെ തലമുറ ഉപയോഗിക്കേണ്ട വസ്തുവകകളും പണവും ധനവും ഒക്കെ അവർ അന്യായമായി നശിപ്പിച്ചു കളയുന്നു. എങ്കിൽ അവരും അത് അവരുടെ ഉപയോഗത്തിന് ഉപയോഗിക്കുന്നില്ല. ധൂർത്തടിക്കാനും മറ്റുമായിട്ട് അവരത് ഉപയോഗിച്ച് നശിപ്പിച്ച് കളയുന്ന ചിത്രം കാണുമ്പോൾ, യാഥാർത്ഥ്യം കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലും വേദനകളുണ്ടാവുന്നു. എങ്ങനെ ഇതിൽ നിന്നൊരു മോചനം, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിനെ എങ്ങനെ സ്വതന്ത്രമാക്കാൻ കഴിയും? നിങ്ങളെ മാത്രം സ്നേഹിക്കണമെന്നോ ഉള്ളൊരു സ്വാർത്ഥതയല്ല, പക്ഷേ ചൂഷണത്തിന് വിധേയമാകുന്ന നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ വ്യക്തിയെ രക്ഷിക്കാൻ, സമാധാനം നിങ്ങളുടെ വ്യക്തിക്കുണ്ടാകാൻ, എല്ലാ പ്രതിസന്ധികളെ അവഗണിച്ചുകൊണ്ട് ശരിയായ രീതിയിൽ ശരിയായ താല്പര്യത്തോടെ നിങ്ങളുടെ വ്യക്തിക്ക് മുന്നോട്ട് പോകുന്നതിന് നിങ്ങളുടെ ഉപദേശം കൂടിയേ തീരൂ. പാരമ്പര്യ മൂല്യങ്ങളിലും തൻ്റെ ദൗത്യങ്ങളിൽ ഉത്തരവാദിത്തങ്ങളിലൊക്കെ അഗമമായ വിശ്വാസമുള്ള വ്യക്തിയാണ്. ഈശ്വരനോട് എല്ലാത്തിനും ഒരു കണക്ക് നാളെ പറയണം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ സഹായിക്കുന്നത്. ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇതിൽ തന്നെയുണ്ട്. നിങ്ങളെ ഏറ്റവും ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കേണ്ട, നിങ്ങളെ കണക്കാക്കേണ്ട രീതിയിൽ സ്നേഹിക്കുമ്പോഴും കുടുംബത്തിൻ്റെയും ആ വ്യക്തിയുടെ സ്ഥാനത്തിൻ്റെയും ചുറ്റുപാടുകളും ബാധ്യതകളും ആ വ്യക്തിയെ തൻ്റെ അമിതമായ ഉത്തരവാദിത്തത്തിലേക്ക് തള്ളിവിടുന്നുണ്ട്. ആ വ്യക്തി സ്വയമേവ ചിന്തിക്കുകയാണ്, ഞാൻ എന്ന വ്യക്തിക്ക് ഇത്തരം ഉത്തരവാദിത്തങ്ങളുണ്ട്, ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ ഞാൻ നിർവഹിക്കണം. ഞാൻ നിർവഹിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ തലമുറയോടും എൻ്റെ മുൻഗാമികളോടും പിൻഗാമികളോടൊക്കെ ചെയ്യുന്ന ഒരു ബുദ്ധിശൂന്യതയായിരിക്കുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ വേരുകളുള്ള ഒരു വടവൃക്ഷം പോലെ അതെല്ലാവർക്കും നന്മ ചൊരിയുകയും എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. അതൊരിക്കലും അതിനുവേണ്ടി ജീവിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയും. പക്ഷെ ചൂഷകരായിട്ടുള്ള ആളുകൾ വന്നുകൂടി നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് മാത്രമാണ് നിങ്ങൾ ആ വ്യക്തിയെ പിന്തിരിപ്പിക്കേണ്ടത്. അല്ലാതെ ആ വ്യക്തിയുടെ ദാനശീലത്തെയോ നന്മയെയോ നിങ്ങൾക്ക് ഒരിക്കലും പിന്തിരിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അതിലൂടെ നിങ്ങൾക്ക് വലിയൊരു നന്മയുണ്ടാകും, വലിയൊരു സൗഭാഗ്യം ഉണ്ടാകും എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം. ആ വ്യക്തിയുടെ മനസ്സിൽ ആരുമില്ല, നിങ്ങൾക്കുള്ള സ്ഥാനത്ത് നിങ്ങൾ മാത്രം. അല്ലാതെ ആ വ്യക്തി സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരെ സഹായിക്കാനും സന്നദ്ധതയുള്ള വ്യക്തിയാണ്. ഏതായാലും പോസിറ്റീവായിട്ട് പോവുക. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കുള്ള സ്ഥാനത്തിന് പകരമായി ആരുമില്ല. മറ്റുള്ളവരിൽ അമിതമായി ചൂഷണം ചെയ്യുന്ന പ്രവൃത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുക, നന്മയിലേക്ക് കൊണ്ടുവരിക. അടുത്തതായിട്ട് അടക്കയും വെറ്റിലയും അടങ്ങുന്ന രണ്ടാമത്തെ പൈല് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. എല്ലാവരെയും ബഹുമാനിക്കുകയും എല്ലാവർക്കും നൽകേണ്ടത് നൽകുകയും എല്ലാവരുടെയും ഉപദേശങ്ങൾ യഥാവിധി സ്വീകരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി. പലപ്പോഴും ഉപദേശങ്ങൾ മറ്റുള്ളവരുടെ സ്വീകരിക്കുന്നത് അമിതമായി അവർ ഡിപ്പെൻഡ് ചെയ്യലായിട്ട് മാറുന്നു. പ്രയോഗത്തിൽ അവരുടെ താളത്തിന് തുള്ളുന്നൊരു വ്യക്തിയായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് മാറേണ്ടി വരുന്നു. ആരെയും പിണക്കാൻ ഇഷ്ടമില്ല, എല്ലാവരുടെയും മനസ്സിനെ സന്തോഷിപ്പിക്കാനായിട്ട് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ ജീവിതത്തിൽ അതൊരിക്കലും പ്രാക്ടിക്കലല്ല. അസൂയ കൊണ്ടും അകാരണം കൊണ്ടും രാഷ്ട്രീയം കളിക്കുവാനും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനും അന്യായമായ നേട്ടമുണ്ടാക്കാനും വേണ്ടി ആളുകൾ സത്യത്തെ വളച്ചൊടിക്കുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളേറ്റവും സംശുദ്ധമായി എല്ലാവരാലും അംഗീകരിക്കപ്പെടണമെന്നും ആരാലും വിമർശിക്കപ്പെടരുതെന്നും ആഗ്രഹിക്കുമ്പോൾ നിങ്ങളെല്ലാം ശരിയാക്കി കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ അവിടെ നിങ്ങളെ റാഞ്ചുവാനായിട്ട് ഈ കുബുദ്ധികളായിട്ടുള്ള ആളുകളും ദുഷ്ടശക്തികളും എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ ശരിയാണെന്ന് വിചാരിച്ച് അവർ നിങ്ങളെ വെറുതെ വിടണമെന്നില്ല. നിങ്ങൾ ശരിയായതിൻ്റെ പേരിലായിരിക്കും അവർ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നത്. അവരനാവശ്യമായ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങളെ വിധേയനാക്കുകയും വിധേയയാക്കുകയൊക്കെ ചെയ്യും. കാരണം അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സമാധാനപരമായിട്ട് ആരും മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ്. ആ ദുഷ്ടശക്തികൾ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും നിങ്ങളെ പിന്താങ്ങുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ലഭിക്കുകയും ചെയ്യും. ആ ദുഷ്ടശക്തികൾ ഒക്കെ വളരെ ക്ഷണികമായ ചില പ്രവർത്തനങ്ങൾ മാത്രമാണ് നൽകാൻ കഴിയുന്നത്. എല്ലാം ജഗദീശ്വരൻ നിങ്ങൾക്ക് നന്നാക്കി തരും. കാരണം ആർക്കും നിങ്ങളോട് വിയോജിപ്പുകളില്ല, എതിരഭിപ്രായങ്ങളില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി സംതൃപ്തിപ്പെടുത്തിയാണ് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ ചില ഘട്ടങ്ങളിൽ ചില പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രതിസന്ധികൾ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ആ പ്രതിസന്ധികൾ നിങ്ങൾക്ക് തരണം ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. കാരണം എല്ലാവരെയും അവർക്ക് നൽകേണ്ട പരിഗണന നൽകുകയും യഥാവിധി അംഗീകരിക്കുകയും എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ആ മനസ്സ് ഈശ്വരൻ കാണുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മ നൽകുന്നതിന് നിങ്ങളെപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാവരുടെയും ക്ഷേമം അന്വേഷിക്കുന്നതിലൊക്കെ നിങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഉപദേശങ്ങളോ ആശയങ്ങളോ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കേണ്ട, അവർക്കെന്ത് തോന്നും ഞാനത് ശ്രദ്ധിക്കാതിരുന്നാൽ എന്ന് കരുതി നിങ്ങൾ ഒരു പരിഗണനയ്ക്ക് അവർക്ക് നൽകുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചില ഉപദേശങ്ങൾ സ്വീകരിക്കുന്നു. അത്തരം ഉപദേശങ്ങൾ സ്വീകരിച്ച് നിങ്ങൾക്ക് നഷ്ടമുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ആ ഉപദേശങ്ങൾ നൽകുന്നവരുടെ ഉന്നം വെറും ധനസമ്പാദനവും ധനം കൊള്ളയടിക്കലും മാത്രമാണ്. നിങ്ങളെപ്പോലെ സത്യസന്ധമായി മൂന്ന് ഘട്ടങ്ങളിൽ സത്യത്തെ കണ്ടെത്തി ഉത്തരം പറയുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നവരില്ല. നിങ്ങൾ നൽകേണ്ടവർക്ക് നൽകുകയും അകറ്റേണ്ടവരെ അകറ്റുകയും ചെയ്യുന്നു. കൃത്യമായി രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിനും പാരമ്പര്യ രീതിയിലെ അടക്കും ചിട്ടയുള്ള ജീവിതത്തിന് നിങ്ങൾ പ്രാപ്തിയുള്ളവരാണ്, പ്രാപ്തയാണ്. നിങ്ങൾക്കെല്ലാ പ്രതിസന്ധിയെയും ലഘൂകരിക്കാൻ സാധിക്കും. ആരോടും കയർക്കാതെ ഓരോ ഇടത്തും പരിഗണന നൽകേണ്ടവർക്ക് പരിഗണന നൽകി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലും ജീവിതത്തിലും വർത്തമാനകാലത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നു. പക്ഷെ ചിലവർ നിങ്ങളെ വഞ്ചിക്കുവാൻ വേണ്ടി അവർക്കൊരു അഭിപ്രായം ഉണ്ടായിരിക്കും, പക്ഷെ നിങ്ങളെ ചിന്തകളെ അവരുടെ ചിന്തകളോട് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നു. അവർ വിചാരിക്കുന്നതും ചിന്തിക്കുന്നതും നിങ്ങളെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. അവർ നിങ്ങളെ വഴിതെറ്റുന്നു. അത് നിങ്ങൾക്ക് ബന്ധമാകാം, അല്ലെങ്കിൽ കണക്ഷനാകാം, സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ വീണ്ടും പിന്നീട് പ്രണയമായേക്കാവുന്ന രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ ആകാം. അവർ നിങ്ങളെ അങ്ങോട്ട് ആകർഷിക്കുകയും അങ്ങോട്ട് ക്ഷണിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അവരിതൊന്നും വിചാരിക്കുന്നില്ല. പക്ഷേ ചില മനസ്സുകൾ അവരിലേക്ക് നിങ്ങളെ സ്വാധീനിക്കുന്നു. നിങ്ങളുടെ യഥാർത്ഥമായ തീരുമാനങ്ങളും യഥാർത്ഥമായ നിലപാടുകളും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ നൽകുന്നു. കാരണം കൂടുതലായിട്ട് നിങ്ങൾ അവർ നൽകുന്ന ഉപദേശങ്ങൾ ഇഷ്ടപ്പെടുന്നു. അവരെന്താണ് ഓരോ കാര്യത്തിലും പറയുന്നത്, അവർ പിന്താങ്ങുന്ന സിദ്ധാന്തങ്ങൾ എന്താണ് പറയുന്നത്, അതിനനുസൃതമായിട്ട് മാത്രം പോകുന്നു. അപ്പോൾ നിങ്ങൾ മറ്റൊരു പാ പാർട്ട്, ഒരു പ്രധാനപ്പെട്ട മറ്റൊരു പാർട്ട് മറക്കുന്നു, മറ്റൊരു പാർട്ടിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം, അങ്ങനെ ജീവിതത്തിലൊരു വിരോധാ വിരോധാഭാസം ഉണ്ടാവുന്നു. ഈ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഉപദേശം തേടി നിങ്ങളെ വലിയ ആളുകളാണെന്ന് കരുതി എന്നൊക്കെ പറഞ്ഞിട്ട് ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുന്ന സാഹചര്യമുള്ളവരുണ്ട്. തക്കം കിട്ടിയാൽ അവർ മറ്റുള്ളവരുടെ അടുത്ത് പോയി കാര്യങ്ങൾ നടത്തുന്നു. പക്ഷെ നിങ്ങളെ വിശ്വാസമില്ലാത്തതിൻ്റെ പേരിലോ മറ്റൊന്നറിയില്ല, പരിപൂർണമായി ഒഴിവാക്കുന്ന ഒരു തന്ത്രം സ്വീകരിക്കുന്ന നിലപാടിലേക്ക് ചില ആളുകൾ നിങ്ങളെ വഴിതെറ്റിച്ച് വിടാൻ സാധ്യതയുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. എവിടെ വെച്ച് കണ്ടാൽ പോലും നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതിനോ നിങ്ങളുടെ വികാരങ്ങളെ അംഗീകരിക്കുന്നതിനോ നിങ്ങളുടെ വിഷമങ്ങൾ ദൂരീകരിക്കുന്നതിനോ ഒന്നും അവർ ശ്രമിക്കുന്നില്ല. നേരെ മറിച്ച് നിങ്ങൾക്കെന്തെങ്കിലും നന്മ കിട്ടിയെന്ന് അറിഞ്ഞാൽ അതിനെ അസൂയാവഹമായിട്ട് പ്രതികരിക്കുകയും ചെയ്യുന്നു. സുഹൃത്തുക്കൾ, ജോലി സ്ഥലത്തെ ആളുകൾ, മറ്റുള്ളവരായിട്ടുള്ള ബന്ധം, ഇതൊക്കെ നിങ്ങൾക്ക് എപ്പോഴും നന്മ നൽകും. നിങ്ങൾ എത്രയും കൂടുതൽ ജനങ്ങളുമായിട്ട് അടുക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നൽകി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളെ അവർ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ പ്രയോഗത്തിൽ കൂട്ടം കൂട്ടമായിട്ട് നിങ്ങളെ വന്ന് കൊള്ളയടിക്കുന്ന അല്ലെങ്കിൽ ഉപദേശങ്ങൾ ഒക്കെ അങ്ങോട്ട് കൊടുത്ത് അവരുടെ കാര്യം നിങ്ങളെക്കൊണ്ട് സാധിപ്പിച്ചെടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്നുണ്ട്. ഏറ്റവും ആത്മാർത്ഥമായ ബന്ധം നിങ്ങളൊരാൾക്ക് നൽകുമ്പോൾ ആ വ്യക്തി അതിന് യോഗ്യനാണോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയോട് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലും നിങ്ങളല്ലാതെ മറ്റാരുമില്ല. പക്ഷേ പലപ്പോഴും ആളുകളുമായി സംസാരിക്കുന്നതിന് അവരോരോ കാര്യത്തിൽ ബന്ധപ്പെടുത്തുന്നതിനൊക്കെ നിങ്ങൾക്ക് പ്രാമുഖ്യമില്ലെങ്കിൽ അത് നടക്കാതെ വരുന്നു. കാരണം മറ്റുള്ളവർ നിങ്ങളെപ്പോലെ ഉത്തരവാദിത്തത്തോടൊരു കാര്യമെടുത്ത് മുന്നോട്ട് പോകുന്നതിന് താല്പര്യമില്ലാത്തവരാണ്, അതിനവർക്കത് കഴിയുന്നതുമില്ല. പക്ഷേ നിങ്ങൾ വളരെ ഡെഡിക്കേറ്റഡാണ്. നിങ്ങൾ മനസ്സിൽ പണമില്ലെങ്കിലും ധനമില്ലെങ്കിലും വലിയ മൂല്യങ്ങളില്ലെങ്കിലും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുന്നു. നിങ്ങൾക്കിപ്പോൾ ഒരു നിങ്ങളുമായിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തി കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, നിങ്ങളതിന് വേണ്ടെന്ന് പറഞ്ഞ് പോയി. പക്ഷെ എപ്പോഴും ആദ്യമായിട്ട് ആ വ്യക്തിയെ കാണുമ്പോൾ, നിങ്ങളുടെ യഥാർത്ഥ ആയിട്ട് നിങ്ങളിൽ ആദ്യം വിശ്വാസം അർപ്പിച്ച വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾ ഏറ്റവും മര്യാദ തലത്തിലാണ് പെരുമാറുന്നത്. വഴക്കടിക്കുന്നില്ല, പ്രശ്നങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിലെ നന്മയാണത്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ കടന്നു പോകാൻ സാധിക്കും. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് വലിയ ഇഷ്ടമാണ്. നിങ്ങളുമായിട്ടുള്ള ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള ആത്മവിശ്വാസം പലപ്പോഴും പലർക്കും നൽകുന്നത് നിങ്ങളുടെ മറുപടികളും നിങ്ങളുടെ നിലപാടുകളുമാണ്. ആ നിലപാടുകൾ ഒരിക്കലും മാറ്റേണ്ട കാര്യമില്ല. അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്. പക്ഷെ അവർ എല്ലാവർക്കും പ്രാധാന്യം നൽകുന്നു. മനുഷ്യ രാശി മുഴുവൻ ഒന്നാണെന്നും മാനവികതയ്ക്കൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ജീവിത ഗതിയാണ് അവർ മുന്നോട്ട് നയിച്ചത്. എപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ്, നിങ്ങളല്ലാതെ മറ്റാരുമില്ല. എല്ലാ കാര്യത്തിനും നിങ്ങളുടെ വ്യക്തിക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വേണം. നിങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിച്ചുകൊണ്ട് പല കാര്യങ്ങളും കൈയടക്കാനായിട്ട് ചില ആളുകൾ ശ്രമിക്കും. അവർ പലപ്പോഴും നിങ്ങളുടെ വ്യക്തിയിലുള്ള സ്വാധീനത്താൽ ഉപദേശിക്കുകയും മികച്ച സൗകര്യങ്ങൾ മറ്റ് മാനദണ്ഡങ്ങളൊക്കെ ഓഫർ ചെയ്യുകയും സൗകര്യങ്ങൾ ഓഫർ ചെയ്ത് നിങ്ങളതിൽ വീണ് കഴിഞ്ഞാൽ പിന്നീട് അതൊരു റാക്കറ്റായിട്ട് മാറുന്നു. സഹായം അഭ്യർത്ഥിച്ചും ഉപദേശങ്ങൾ ചോദിച്ചും നിങ്ങളുടെ വ്യക്തിയെ ഒന്നുമല്ലാതാക്കാനാണ് പിന്നീട് ശ്രമിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ ഒരു ക്യൂ പാലിക്കാതെ ഒരു സാധനം വാങ്ങിക്കാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്. എല്ലാം വഴിക്ക് വഴിയായിട്ട് ഈശ്വരൻ്റെ ചിന്ത അനുസരിച്ച്, ഈശ്വരൻ്റെ ഉദ്ദേശം അനുസരിച്ച് നടക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആരെയും വേദനിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആരെയും രണ്ടാക്കാനോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാക്കാനൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സും അതുപോലെ തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി പലപ്പോഴും ഒരുപാട് പേർക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ആ വ്യക്തി ജീവിച്ച് വന്ന ചുറ്റുപാടുകളിലുള്ളവർ, ആ വ്യക്തി ശുഷ്കകാലമെങ്കിലും ജോലി ചെയ്ത സ്ഥലങ്ങൾ, അവിടെയൊക്കെ ഓരോ സ്ഥലത്തായിട്ട് ആളുകളെ കാണുമ്പോഴും ആ വ്യക്തിക്ക് മനസ്സിൽ പല ചോദ്യങ്ങളും ഉയരുന്നുണ്ടായിരിക്കും. തനിക്ക് എല്ലാവരെയും സഹായിക്കണമെന്നും അത് ബുദ്ധിവൈഭവത്തിൻ്റെ കാര്യത്തിലായെങ്കിലും സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, തന്നെക്കൊണ്ട് കഴിയുന്ന ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ ആ വ്യക്തി ഇഷ്ടമാണ്, പ്രതിബദ്ധതയുള്ള വ്യക്തിയാണ്. പലപ്പോഴും ലാഭേച്ഛ കൂടാതെയാണ് ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ. ഒരു പ്രവർത്തനം ചെയ്താൽ എനിക്ക് ഇത്ര പണം ലഭിക്കാൻ സാധിക്കുമെന്നുള്ള സമീപനങ്ങൾ അവർക്കില്ല. നിങ്ങളുടെ വ്യക്തി പലപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ചില സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തരാൻ, നിങ്ങളുടെ ക്ഷേമമൊക്കെ തന്നെയാണ്. പക്ഷേ ആരെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലേക്ക് ചേക്കേറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ മേഖല ആ വ്യക്തി താൽക്കാലികമായിട്ട് വരികയും ഈ മേഖലയിലേക്ക് പുതിയ ചിലർ വന്നപ്പോൾ ആ വ്യക്തി പിന്തള്ളപ്പെടുന്നുണ്ടോ എന്നുള്ള ചിന്തയൊക്കെ ആ വ്യക്തിക്കുണ്ടാകാം. ഏതായാലും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ ആഗ്രഹിക്കാത്തതാണ്. നിങ്ങൾക്കൊപ്പം നിന്ന്, നിങ്ങൾക്കൊപ്പം പ്രാധാന്യത്തോടെ നിന്ന്, പ്രാധാന്യം നൽകാതെ ആ വ്യക്തിയെ അവഗണിക്കുന്നത് ആ വ്യക്തി ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആ വ്യക്തിയും ഇതേ ചോദ്യം നിങ്ങൾക്ക് മുമ്പിൽ ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ പറയണമെന്നില്ല. പക്ഷെ നിങ്ങൾ കൃത്യമായി അത് അവതരിപ്പിച്ചു. എന്നോടുള്ള സമീപനം എന്താണ്, ഞാൻ എങ്ങനെ ഇനി നിലപാടെടുക്കണം, എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇനി ആശങ്കയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ടാകാം. എങ്ങനെയായാലും അവരുടെ മനസ്സിൽ നിങ്ങളാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്നുള്ള ചോദ്യത്തിന് അമിതമായി മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അവരുടെ താളത്തിന് തുള്ളുന്നൊരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഈ താളത്തിന് തുള്ളാൻ വരുന്ന ആളുകൾ പലപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ മൂല്യങ്ങളോ ഉപദേശങ്ങളോ ഇഷ്ടമല്ലാത്തവരാണ്. പക്ഷെ അത് ചോദിച്ച് വരുമ്പോൾ നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് പൊക്കിക്കൊടുത്താൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് പ്രശംസിച്ചാൽ ആ വ്യക്തി അവരുടെ വാക്കുകളിൽ വീഴുകയും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കൂടുതൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ടായേക്കാം. ഇതൊന്നും പറഞ്ഞ് ആ വ്യക്തി വിശ്വസിക്കില്ല. ആ വ്യക്തി തൻ്റെ വ്യക്തിപരമായ കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലുമുള്ള ഉത്തരവാദിത്തങ്ങൾ യഥാവിധി അനുസരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അവഗണിക്കപ്പെടുമ്പോഴും സഹായഹസ്തങ്ങളുമായിട്ട് മറ്റു ചിലർക്ക് മുമ്പിൽ ഈ വ്യക്തി എത്തുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തിയെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഞാൻ അവർക്ക് നൽകണം, നൽകിക്കോട്ടെ എന്നുള്ള നല്ല മനസ്സ് തന്നെയാണ്. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ ഉപദേശവും നിങ്ങളുടെ വ്യക്തിയുടെ അഭിപ്രായങ്ങളും എടുക്കുന്നത് ചിലർ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെ അകറ്റുവാൻ വേണ്ടിയാണ്. നിങ്ങളുടെ വ്യക്തി എല്ലാവർക്കും പ്രാധാന്യം നൽകുന്നു, എല്ലാവരും ഒരുമിച്ച് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ചില ആളുകൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ, നിങ്ങളുടെ വ്യക്തിയുടെ ബന്ധത്തെ ഇഷ്ടപ്പെടുന്നില്ല. അവർ ചില നുണകൾ നിങ്ങളുടെ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തേക്കാം, നിങ്ങളുടെ വ്യക്തിയെ ടാറടിപ്പിച്ച് കാണാൻ കാണിക്കാൻ ശ്രമിച്ചേക്കാം. അവരുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ വ്യക്തിക്കൊരു മനോവിഷമം ഉണ്ടായിരിക്കാം. കാരണം നിങ്ങളുടെ വ്യക്തി പാരമ്പര്യ മൂല്യങ്ങളിൽ മര്യാദകളിലൊക്കെ കൂടുതലായിട്ട് വിശ്വസിക്കുകയാണ്. ഏതായാലും മറ്റുള്ളവരിൽ നിന്ന് നല്ല ഉപദേശം കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം വിശ്വസിക്കരുത്. ഓരോ ഉപദേശവും നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് തേടുമ്പോൾ ആ ഉപദേശങ്ങൾ എത്തരത്തിലുള്ളതാണോ എന്നുള്ളത് കൃത്യമായൊരു വിശകലനത്തിന് ശേഷം നിങ്ങൾ എടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാൻ കഴിയും. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ്. ആ വ്യക്തി ചിലർക്ക് ഉപദേശങ്ങൾ ആവശ്യമില്ലെങ്കിലും നൽകാൻ വ്യഗ്രത കാണിക്കുന്നു. ആ വ്യക്തി ആഗ്രഹിക്കുന്ന ചിലർ രക്ഷപ്പെടണമെന്നും ആ വ്യക്തിയെ സ്നേഹിച്ചില്ലെങ്കിൽ കൂടിയും അവർക്ക് നന്മ ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നു. അങ്ങനെ മൂല്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വ്യക്തിക്കൊപ്പം സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. വിജയങ്ങൾ നിങ്ങൾക്കാവും. എല്ലാവരും അംഗീകരിക്കുന്ന കീർത്തിയുള്ള ഒരാളായിട്ട് നിങ്ങളുടെ വ്യക്തി മാറും. ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയായിട്ട് നിങ്ങളെന്നും ഉണ്ടാവുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.